നമസ്കാരം. ഡോക്ടർ എലിസബത്ത് ഉദയൻ ബാല എന്ന നടന്റെ ക്രൂരതകൾക്ക് വിധേയയായി അവരുടെ ജീവിതം തന്നെ തകർന്നുപോയ ഒരു പാവപ്പെട്ട ഡോക്ടർ, ബാലയുടെ മുൻ ഭാര്യ, ഇപ്പൊ ബാല കോകില എന്ന വ്യക്തിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇതൊന്നും നിയമസാധുതയോട് കൂടിയാണോ വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഗായികയായ അമൃത ഈ നിയമത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഡൈവോഴ്സ് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ വാ മൂടപ്പെട്ടിരുന്നു. ഈ പറയപ്പെട്ടിരുന്ന ബാലയ്ക്കെതിരെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടും ഒന്നും പുറത്തു പറയാനാവാതെ ഗായികയായിട്ടുള്ള അമൃത മിണ്ടാതിരുന്നു. അതായിരിക്കാം ഒരു പക്ഷേ എലിസബത്ത് എന്ന വ്യക്തിയെ ഈ പറയപ്പെടുന്ന റിലേഷൻഷിപ്പിലേക്ക് പോലും തള്ളിവിടാനുണ്ടായ ഒരു ചെറിയ കാരണം. വേറൊന്നും കൊണ്ടല്ല, അമൃതയ്ക്ക് ഇതെല്ലാം പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ പാവപ്പെട്ട പെൺകുട്ടികൾ ഒരിക്കലും ബാലയുടെ വലയിൽ വീഴുകയില്ലായിരുന്നു. നടൻ ബാലയുടെ 250 കോടിയുള്ള നടൻ ബാലയുടെ വലയിൽ ഒരിക്കലും ചിലപ്പോൾ വീഴുകയില്ലായിരുന്നു. പക്ഷെ അമൃതയ്ക്ക് അത് നിർഭാഗ്യവശാൽ പറയാൻ സാധിച്ചില്ല. കാരണം അവരുടെ ഡൈവോഴ്സ് പെറ്റീഷനിൽ പല പല നിബന്ധനകൾ ബാല വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് അവരുടെ കുഞ്ഞിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അമൃതയ്ക്ക് ഒന്നും തന്നെ പുറത്തു പറയാൻ സാധിച്ചിരുന്നില്ല. എലിസബത്ത് ഉദയൻ പക്ഷേ, ഡോക്ടർ എലിസബത്ത് ഉദയൻ പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. കാരണം ബാലയോടുള്ള ആരാധനയും അയാളുള്ള പ്രണയവും മൂത്ത് വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അയാളോടൊപ്പം ഇറങ്ങിപ്പോയി വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ്, ബാലയെ വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ് ഡോക്ടർ എലിസബത്ത് ഉദയൻ. പക്ഷേ 2 വർഷം നീണ്ട ആ ദാമ്പത്യത്തിന് ശേഷം ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ ബാലയെ വേർപിരിഞ്ഞു പോവുകയുണ്ടായി. വേറൊന്നും കൊണ്ടല്ല, ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്തത്ര വൈകൃതത്തിന് അടിമയാണ് ബാലയെന്ന് അവർ അവരുടെ വീഡിയോയിലൂടെ വന്നിരുന്നു പറഞ്ഞു. പിരിഞ്ഞ് ഒരു കുറെ മാസങ്ങൾക്കിപ്പുറം, പ്രത്യേകിച്ചും ബാല മൂന്നാമത് അവരുടെ മാമാ പൊണ്ണ് കോകിലെ വിവാഹം കഴിച്ചതിന് ശേഷം. പക്ഷേ എലിസബത്തിനെതിരെ ബാല ഒരു പെറ്റീഷൻ കൊടുക്കുകയുണ്ടായി, ഡിഫമേഷൻ കേസ്. അത് പക്ഷേ പല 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 ബഹളങ്ങളോടുകൂടിയാണ് അദ്ദേഹം വന്നെങ്കിലും അതിനൊന്നും അപ്ഡേഷൻ ഒന്നും ജനങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ എലിസബത്തിനെ വല്ലാതെ ഇയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന കാര്യം എലിസബത്ത് പറയാതെ പലവട്ടം വന്ന് പറയുകയുണ്ടായി. ഒരിക്കലും അവരവരുടെ മുഖം കാണിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർ പഠിക്കാൻ വേറെ ഏതോ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, അവരവിടെ പഠിക്കുകയാണ്. കാരണം ബാല കാരണം അവർക്ക് സൊസൈറ്റിയുമായിട്ടുള്ള സകല ബന്ധങ്ങളും അവസാനിച്ചിരുന്നു, ബാല കട്ടിയിപ്പിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും അവർ പുതിയ വീഡിയോയുമായി, പ്രത്യേകിച്ച് മുഖം കാണിക്കുന്ന ചിരിക്കുന്ന സുന്ദരിയായ എലിസബത്തിനെയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, അല്ലെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ എലിസബത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അവർ പുറത്തുവിട്ടത്. അതിന് മുമ്പത്തെ വീഡിയോ കേട്ടാൽ നമ്മൾ ആരും പേടിച്ചു പോകും. കാരണം അത്രയ്ക്ക് ഡൗൺഫോളൻ ആയിക്കൊണ്ട്, അത്രയ്ക്ക് ഷാറ്റേഡ് ആയിക്കൊണ്ടൊരു സൗണ്ടാണ് എലിസബത്തിന്റെ വോയിസ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഒരു കറുപ്പ്, മൊത്തം ഒരു കറുപ്പ് മയം. അതിനകത്ത് പറയുന്നത്, എന്റെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ പോലും എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, എന്നെ പലരും ചതിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മേ ബി എലിസബത്ത് കേസ് കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ സാധിക്കില്ല. പക്ഷെ ചതികൾ പല വഴികളിലൂടെ നടക്കുന്നു, ഏത് വഴിയിൽ നടക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന രീതിയിലായിരുന്നു എലിസബത്ത് വളരെ കരഞ്ഞുകൊണ്ട് വളരെ വളരെ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള വോയിസ് ആയിരുന്നു നമുക്കത് കേൾക്കാൻ സാധിച്ചത്. നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് പേടി തോന്നുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും സംശയിച്ചു, ഇനി ആ വ്യക്തി ഇനി വല്ല കടുങ്കയും ചെയ്യുമോ എന്ന് പോലും നമ്മൾ ഭയന്നിരുന്നു. കാരണം അതുപോലെ തകർന്നിട്ടാണ് എലിസബത്ത് ആ വോയിസ് ഓവർ ഇടുന്നത്. എന്നാൽ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എലിസബത്ത് തന്നെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു, വളരെ ഹാപ്പി, വളരെ കോൺഫിഡൻസ് ആയിട്ട്, അതായത് ആ സ്ട്രെസ് ലെവലിൽ നിന്ന് മാറിക്കൊണ്ട് തന്നെ വളരെ കോൺഫിഡൻസ് ആയിട്ട് എലിസബത്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷീസ് സേഫ് ആണ്, അവർക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ല. പക്ഷെ ബാല അവരെ പിന്തുടരുന്നു എന്ന കാര്യത്തിൽ അവർ ഇന്നും ഭയക്കുന്നുണ്ട്. പല പല അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഒളിഞ്ഞും തെളിഞ്ഞും അവർ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ബാല ഡയറക്റ്റ് ഒന്നും ചെയ്യത്തില്ല, പക്ഷേ വേറെ ആൾക്കാരെ വെച്ച് ചെയ്യിപ്പിക്കും. അത് അവരെ ഇന്നും നന്നായി ഭയക്കുന്നുണ്ട്. ഭയം 100% ഇപ്പോഴും അവരിൽ ഉണ്ട്. പക്ഷേ മുഖം കാണിച്ച് ചെയ്യണമെന്നുള്ള പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം അവർ വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവർ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ ദിവസവും എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ ഞാൻ ഒരു 2 ദിവസത്തിൽ കൂടുതൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ കുറച്ച് ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അന്വേഷിച്ച് വരണം. പ്രേക്ഷകരോടാണ് അവർ പറഞ്ഞത്, നിങ്ങൾ ഉറപ്പായിട്ടും എന്നെ അന്വേഷിച്ച് വരണം. കാരണം ചിലപ്പോൾ മാൻഹോളിലോ അല്ലെങ്കിൽ ഈ ദൃശ്യം മോഡലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സെപ്റ്റിക് ടാങ്കിലോ എന്നെ ചിലപ്പോൾ കൊന്നു കുഴിച്ചു മൂടിയിട്ടാൽ അറിയാൻ സാധിക്കില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് എന്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ, എന്റെ വീഡിയോ അപ്ലോഡഡ് ആയില്ലെങ്കിൽ, കുറച്ച് ദിവസം നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ആരെങ്കിലും ഒരാൾ, ശരിയാണ് നമ്മൾ പൊതുജനമാണ്, മാധ്യമ പ്രവർത്തകരുണ്ട്, സാധാരണ ആൾക്കാരുണ്ട്, ആരെങ്കിലും ഒരാൾ അവരെ തിരക്കി വരണമെന്നാണ് അവർ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് ശരിക്കും അതിനൊരു സാരാംശം എന്ന് പറയുന്നത്. അവർക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അവര് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവർ ചെയ്തിരിക്കുന്നുണ്ട്. മേ ബി പോലീസിന് കേസ് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയാൻ അവർക്ക് ഇപ്പോൾ സാധിക്കില്ല. പക്ഷേ എന്ന് കരുതി അവർ ഇനിയും പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഭീഷണി 100% ഉണ്ട്, അവരുടെ ജീവൻ ആപത്ത് 100% ഉണ്ടെന്ന് അവർ അരക്കിട്ടുറപ്പിച്ച ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവരെ ഏതെല്ലാം തരത്തിൽ അപായപ്പെടുത്താൻ അയാൾ ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ നടക്കുന്നുണ്ടായിരിക്കാം. എന്ന് തന്നെയായാലും എലിസബത്ത് ഭയക്കേണ്ട ആവശ്യമില്ല. ഈ ജനങ്ങൾ മുഴുവനും എലിസബത്തിനോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതായത് താഴെ വന്ന കമന്റുകൾ മാത്രം നോക്കിയാൽ മതി. വ്യൂവേഴ്സിനേക്കാൾ കൂടുതൽ ആയിരക്കണക്കിന് കമന്റ്സുകളാണ് എലിസബത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. അതെല്ലാം എലിസബത്തിന് അനുകൂലമായിട്ട് തന്നെയാണ്. എന്തായാലും ബാലയുടെ വിളയാട്ടം ഇനി അധികം നാൾ തുടരേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.